അതിനൊക്കെ തന്നെ ഓയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഒരു പാത്രം അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചൂടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദാ ഇവിടെ നമ്മൾ അതിനുവേണ്ടി എടുത്തേക്കുന്നത് മുട്ടയാണ് കേട്ടോ. മുട്ട നമുക്ക് 4 മുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. 4 മുട്ടയുണ്ട്. അതിനൊക്കെ നേരത്തെ എന്നതാ ഉള്ളിയെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഏകദേശം ഒരു 5 ഉള്ളിയാണ് എടുത്തേക്കുന്നത്. 5 ഉള്ളി എടുത്ത് മീഡിയം സൈസ് 5 ഉള്ളി എടുത്ത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്നു. തക്കാളി എടുത്തേക്കുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ. ഒരു തക്കാളിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പച്ചമുളക് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിലേക്ക് അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതിനൊക്കെ വറ്റൽമുളകുണ്ട്, അതിനൊക്കെ ഇവിടെ ഇഞ്ചിയുണ്ട്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അതിനൊക്കെ കറിവേപ്പില ഇതാ ഇത്ര ഒരു ക്വാണ്ടിറ്റി കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ മൈദമാവ് നമ്മൾ കവറിലാണ് മേടിക്കുന്നത്, മില്ലിൽ നിന്ന് മേടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. കവറിലുള്ള മൈദമാവും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേസ് നമ്മൾ അവിടെ എടുത്തിങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊക്കെ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം നമുക്ക് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഇത് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. മൈദമാവാണ് കേട്ടോ. മൈദമാവും അതിനൊക്കെ തന്നെ മുട്ടയും. അപ്പോൾ മൈദയും മുട്ടയുമാണ് മെയിനായിട്ട് ഇതിനകത്ത് വരുന്ന ഒരു എന്താ പറയുക ഒരു സാധനങ്ങളെന്ന് പറയുന്നത്. മൈദയും അതിനൊക്കെ തന്നെ മുട്ടയാണ്. മുട്ട നമ്മൾ എടുത്തേക്കുന്നത് 4 മുട്ടയാണ്. മൈദ എടുക്കാനുള്ള അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കൃത്യമായിട്ട് എത്ര മൈദ എടുക്കണമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മളെ ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പരിപാടി പോകാം കേട്ടോ. അപ്പോൾ മുട്ടയാണ്. അപ്പോൾ മുട്ട നമുക്കത് ആദ്യമേ ഒന്ന് പുഴുങ്ങാനിടാം. നമ്മൾ തിരുവനന്തപുരം ഭാഷ പറയുമ്പോഴത്തേക്ക് അവിക്കാനിടാന്ന് പറയും. അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നതും മുട്ട പുഴുങ്ങുക എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ആ മുട്ട നമുക്കിതാ ജസ്റ്റ് 4 മുട്ടയും നമുക്കൊന്ന് പുഴുങ്ങാനിടാം, അല്ലെങ്കിൽ അവിക്കാനിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം അടിപൊളി ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്താ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ രാത്രി ഇന്നത്തെ നമ്മുടെ രാത്രി വെറൈറ്റി എന്ന് പറയുന്നത് കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ആവശ്യത്തിന് വെള്ളം എന്താ ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് അത് പുഴുങ്ങാൻ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വായോ, നമുക്കെന്താ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ആവശ്യത്തിന് വെള്ളം അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നേരെ അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഏതെങ്കിലും ഒരു ഇത് നമുക്കൊന്ന് ഓൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് അതൊന്ന് കയറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് അതിലേക്ക് ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ഹീറ്റായി ഒന്ന് ബോയിൽ ആവട്ടെ കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരാം. ഓക്കെ, ഇനി നമുക്കത് അടുത്ത ഐറ്റത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്കത് ബാക്കിയുള്ളതെല്ലാം ഒന്ന് നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കാൻ വേണ്ടി ഞാൻ ഓപ്പൺ ചെയ്തതാണ്. തക്കാളിയാണ്, അതൊക്കെ തന്നെ ഉള്ളിലൊക്കെ അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇതൊക്കെ കൂടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കാം. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിയുള്ള ഇതിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ അതാ ഒരു പാത്രം, നമ്മളെ ഒരു ചട്ടി, ഓക്കെ, ഇരുമ്പട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി മൈദ മാവ് ഇടാം കേട്ടോ. അപ്പോൾ മൈദ മാവ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. അതേപോലെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചായ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അത് ഞാൻ എടുത്തിട്ടില്ല, ഇനി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്കത് ചായ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ചായ കുടിച്ചിട്ട് ദാ ഇവിടെ അങ്ങ് വെച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ മൈദ മാവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ദാ ഇതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ അളവ് 250 ml കപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 250 ml കപ്പിലേക്ക് നമുക്ക് ദാ നമ്മളെ മൈദ മാവാണ്, ഇതേ മൈദ മാവ് എടുക്കാം. ഓക്കെ, ഓക്കെ, നമുക്കത് മൈദ മാവ് 250 ml കപ്പിലേക്ക് എടുത്തിട്ട് നമുക്ക് നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ, തീർച്ചയായിട്ടും ഒന്ന് support കേട്ടോ. അപ്പോൾ നമുക്കത് 250 ml means 500 ആയിട്ടുണ്ട്, 500 ml ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ അതിന് ബാക്കിയുള്ളവരുടെ ആവശ്യമൊന്ന് എടുത്ത് കാണിച്ചു തരാം. കൃത്യമായിട്ടുള്ള അളവെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ അളവിന്റെ കാര്യത്തിൽ നമ്മളെ ഫ്രണ്ട്സ് പേടിക്കേണ്ട, ഞാൻ ഷോർട്സും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ തരും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മളെ മൈദ മാവ് ഇട്ട് കൊടുക്കുക. അപ്പൊ ടോട്ടൽ നമുക്ക് എത്ര ക്വാണ്ടിറ്റി മാവാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പൊ ഇതാ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ 4, അപ്പൊ ഏകദേശം ഇതാ നമ്മൾ 250 ml കപ്പില് 4 കപ്പ് എടുത്തു, അതായത് ഏകദേശം 1 കിലോ കേട്ടോ. 1000 ml ആണ്, അതായത് 1 കിലോ മാവ് ഇത് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ 1 കിലോ മാവാണ് ഇവിടെ ഇരിക്കുന്നത്, ചട്ടി ഇരിക്കുന്നത്. നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. അപ്പൊ അത് നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്, ഇത് ആരും മിസ് ചെയ്യരുത്. ഇത് നമുക്ക് ഉപ്പാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ആ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് കേട്ടോ. പക്ഷെ ഇത് ഈ ഒരു സാധനത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു അളവുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു അളവ് വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ ഒരു വെറൈറ്റിയിൽ നമുക്ക് ആവശ്യത്തിന് ഒഴിക്കാൻ പറ്റൂല. കാരണം ഇതൊരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിന് കൃത്യമായി ഉപ്പുണ്ട്. നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്ന ഉപ്പ് ഏകദേശം 1 കരണ്ടിയാണ് കേട്ടോ. 1 കരണ്ടി ഉപ്പ് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഉപ്പിന്റെ ലെവല് മാറ്റി ഒഴിച്ചു കൊടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ. 1 കരണ്ടി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, മൈദമാവാണേ. അപ്പൊ ഇതിലേക്ക് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് ഇതാ 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ഹായ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് ഹായിലൊക്കെ ഒരുപാട് കുറവുണ്ട് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ കേസ്. നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്കിതാ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു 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 ഇൻട്രസ്റ്റ് വരുന്നത് ഇങ്ങനെയുള്ള വെറൈറ്റി നമ്മുടെ ചാനലിൽ കൊണ്ടുവരാൻ. അപ്പൊ മൈദമാവിൽ നമുക്ക് നമ്മൾ ഏകദേശം 1 കിലോ മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം 1 സ്പൂൺ ഉപ്പ് ഒഴിച്ചു കൊടുത്തു, പിന്നെ 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കിയാണ്, സ്പൂൺ വെച്ച് നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഓക്കെ, അതേസമയം ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് 4 മുട്ട അവിടെ ഇരിപ്പുണ്ട്. അത് നമ്മൾ പുഴുങ്ങിയാണ് കേട്ടോ. 4 മുട്ടയും നമ്മൾ അതിനെ പുഴുങ്ങിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അതായത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന്റെ അളവ് കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇന്നത്തെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ്. ഓക്കെ, നമ്മളെ മുട്ടയും അതിനൊക്കെ മൈദമാവും കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ടോപ്പ് ലെവൽ വെറൈറ്റി ഐറ്റമാണ് അതിനോടെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്, ലൈവാണ് കേട്ടോ. ഒരു എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ലൈവ് ആയതുകൊണ്ട് ആ ജെന്യൂനാലിറ്റി കൊണ്ട് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് എനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വത്സലയാണ്, വത്സല ഹായ് ഹായ്. അപ്പോൾ പോരട്ടെ പോരട്ടെ, ഹായ് പോരട്ടെ. ഓക്കെ, അതുപോലെ ചായ ഇതാ എൻ്റെ കൈ കൊണ്ട് ചായ കൊടുത്ത് കുടിക്കട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ, subscribe ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ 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 കുറവാട്ടോ. അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഞാൻ ഒഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെള്ളം നമുക്കത് എന്താ പറയുക, നമുക്ക് ഈ മാവ് കുഴയ്ക്കുന്ന രീതിയിൽ എന്താ പറയുക, അത് സെറ്റാവുന്ന രീതിയിൽ നമുക്ക് ഒഴിക്കാം കേട്ടോ. ആ മാവിൻ്റെ ഒരു പതപതപ്പ് വരുമല്ലോ, അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് എന്താ പറയുക ഉരുട്ടി എടുക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതായത് നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. നമ്മളെ വത്സലയാണ് ആദ്യം വന്നേക്കുന്നത്, അതിന് അനുശ്രീയാണ് ഹായ്. അതിനൊക്കെ അടുത്താണ് വന്നേക്കുന്നത് ആസിയാണ്. ഹാസിക്ക് ഒരു കിടിലം ഹായ്. ആസി, അനുശ്രീ, അതിനൊക്കെ തന്നെ വത്സല. ഓക്കെ, എല്ലാവർക്കും കിടിലം ഹായ് ഉണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ചാനലിലേക്ക് വരിക, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് നല്ല കുറവുണ്ട് കേസ്, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് കണ്ടിട്ട് support ചെയ്യട്ടോ, subscribe ചെയ്യുക. കാരണം കേസ് നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം വലിയ കമ്മിയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. വാവു നൈസ് പറഞ്ഞിരിക്കുന്ന അനീഷാണ്. അനീഷ അടിപൊളി കേട്ടോ, thank you thank you. Anusree പേരെന്താ? എൻ്റെ പേരാണോ? എൻ്റെ പേര് ലാൽ എന്നാണ്. ഞാനൊരു തിരുവനന്തപുരക്കാരനാണ്, ആറ്റിങ്ങൽ. എൻ്റെ സ്ഥലം ആറ്റിങ്ങൽ, തിരുവനന്തപുരം ആറ്റിങ്ങൽ. ഓക്കെ, അനുശ്രീ എവിടെയാണ് സ്ഥലം? ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് എന്താ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഞവിടി കൊടുക്കാം കേട്ടോ. മൈദമാവാണ്. മൈദമാവിൽ നമ്മൾ ഉപ്പും എണ്ണയൊക്കെ ഒഴിച്ച് ആ വെള്ളം കൂടെ മിക്സാക്കി നന്നായിട്ട് ഞവിടി കൊടുക്കുകയാണ്. Okay friends, Aneesh thank you, thank you very much. Okay, really amazing, thank you Aneesh, thank you. Anusree, അതിനൊക്കെ അനുശ്രീ, അതിനൊക്കെ തന്നെ ഓക്കെ. അനു, എല്ലാവർക്കും ഹായ് കേട്ടോ. അതുപോലെ എല്ലാവരും ചാനലിലേക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യാം. അനുശ്രീ ലാലേട്ടനല്ല കേട്ടോ, വെറും ലാലാണ് കേട്ടോ. ലാല്, എൻ്റെ പേര് ലാലെന്നാണ് കേട്ടോ. എൻ്റെ പേര് ലാലല്ലേ, വെറും ലാലാണ്. ഞാനൊരു ആറ്റിങ്ങൽക്കാരനാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ. Okay, Chadayamangalam Palakkad. Okay Anusree, okay Anusree Palakkad കാരിയാണ്. ചടയമംഗലം, ചടയമംഗലം അല്ല, സോറി. ഓക്കെ, അത് വായിച്ചോട്ടോ. ഞാൻ നമുക്കത് ആ മുട്ട ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങോട്ടൊന്ന് മാറിയത്. അപ്പം 4 മുട്ടയാണേ നമ്മളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, 4 മുട്ടയും ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് പുഴുങ്ങി വരട്ടെ കേട്ടോ. ട്രിവാൻഡ്രം ഭാഷ പറഞ്ഞാൽ ഒന്ന് അവിച്ചെടുക്കാം. ഓക്കെ ഓക്കെ, നമുക്കത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം, നമ്മളെ മാവിലേക്ക് തിരിച്ചു വരാം. അനുശ്രീ പറഞ്ഞേക്കുന്നത് ഒന്ന് വായിച്ചോട്ടോ കേട്ടോ. ഞാൻ ചടയമംഗലം മീൻസ് നമുക്ക് ഇവിടെ ഒരു സ്ഥലമുണ്ട്, അതാണ് ഞാൻ പാലക്കാടാണ്. പക്ഷെ ചാത്തമംഗലം, ചാത്തമംഗലം കേട്ടോ. ഓക്കെ, ചാത്തമംഗലം പോലെ തന്നെയുണ്ട് ഇവിടെ ചടയമംഗലം ഉണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ അങ്ങനെ വായിച്ചത്. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വൈഷ്ണവാണ്, വൈഷ്ണവിന്റെ ഒരു കിടിലം ഹായ്. അതിനൊക്കെ തന്നെ ലതാദേവിയാണ്. ലതാദേവിക്ക് ഇതാ ഒരു അടിപൊളി ഹായ് പറയുന്നു. അനുശ്രീ, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഇന്ന് നമുക്ക് മൈദ മാവ് കൊണ്ട് ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കിടിലം ഒരു വെറൈറ്റിയാണ് മൈദ മാവ് കൊണ്ട് ഉണ്ടാക്കുന്നത്. അതേ മൈദാവ് മാത്രം കൊണ്ടല്ല, മൈദമാവ് കൊണ്ടുണ്ടാക്കുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അതേ കണക്ക് തന്നെ ദാ ഇവിടെ വരുമ്പോൾ നമ്മളെ മുട്ടയുണ്ട് കേട്ടോ. മുട്ട കൊണ്ട് വേറെ വെറൈറ്റി. ഓക്കെ, മൈദമാവ് കൊണ്ടുണ്ടാക്കുന്ന വെറൈറ്റിയിൽ നമ്മൾ മുട്ട ചേർത്ത് കഴിക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പിടിച്ചെടുക്കാനായിട്ട് ഇവിടെ ഒന്നും ഇല്ലേ, തുണിയൊന്നും ഇല്ലല്ലോ മുട്ട ഒന്നും കാണിക്കാനായിട്ട്. ഓക്കെ, ഇതിനകത്ത് മുട്ടയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അത് തിളച്ചൊന്ന് റെഡി ആവട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മുടെ പേരൊന്ന് വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നന്നായിട്ട് മാവ് അവിടെയാണ്. ഷാമിയാണ്, ഷാമിക്ക് കരുതലം ഹായ്. അതിനൊക്കെ തന്നെ നമ്മളെ ലീലയാണ് ലീലാമ്മ, ലീലാമ്മയ്ക്ക് ഇതാ ഒരു കിടിലം hi. Leelamma hi hi hi. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല super മഴ പെയ്യുന്നുണ്ട്. അതിന്റെ ഈ ഒരു സൗണ്ട് എരപ്പാണ് ഇതാ കേൾക്കുന്നത് കേട്ടോ. ചിപ്പീസ് ആണ്, ചിപ്പീസ് ഫുഡ്. ഓക്കെ, ചിപ്പീസ് ചേട്ടാ എന്താ ജോലി? എൻ്റെ ജോലിയോ? ഞാനൊരു ആക്ച്വലി ഒരു എഞ്ചിനീയറാണ്. ഞാനൊരു ഗൾഫുകാരനാണ്. ഇപ്പം നാട്ടിലുണ്ട്, കുറേ ദിവസമായിട്ട് നാളായിട്ട് നാട്ടിലുണ്ട്. ഇപ്പം തിരിച്ചു പോകണം, തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എനിക്കിതൊക്കെ വലിയ ക്രേസസ് ആണ് കേട്ടോ. എൻ്റെ ബ്രദറിനും അതൊക്കെ വലിയ ക്രേസസ് ആണ്. അങ്ങനെയാണ് നമ്മളിത് കൊണ്ട് ഇറങ്ങിയത്. Okay friends, okay, heavy rain. അതെ അതെ അനീഷ, ഹെവി റെയിൻ ആണ്. ചേട്ടൻ്റെ ജോലിയൊക്കെ ചിപ്പ് ചെയ്താണ്. ഓക്കെ, അതിനൊക്കെ തന്നെ മൊയ്യ മൊട്ട് മൊയ മൊട്ട് മൊയ മൊട്ട് മനസ്സിലായില്ല കേട്ടോ. ഗൾഫ് KSA അല്ല, ദുബൈയാണ് കേട്ടോ. സൗദി അറേബ്യ അല്ല, ഞാൻ ദുബൈക്കാരനാണ്. സൗദി അറേബ്യ പോയിട്ടില്ല, ഞാൻ ദുബൈ ആണ് കേട്ടോ, UAE ആണ്. പിന്നെ അതിനൊക്കെ തന്നെ ഹെവി റെയിൻ, അതാണ് ഹെവി റെയിൻ, ഭയങ്കര റെയിൻ കേട്ടോ, നല്ല ശക്തമായിട്ടുള്ള റെയിൻ. നല്ല ശബ്ദം കേൾക്കാം, പടപടാ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഓക്കെ ഓക്കെ, അപ്പൊ നമ്മുടെ ഈ മാവ് ശരിക്കും ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ചേട്ടൻ ജോലിക്കല്ലല്ലോ പഠിക്കുന്നത്? ഞാൻ കോളേജിൽ പഠിച്ചു അനുശ്രീ. ഞാൻ കോളേജിൽ പഠിച്ച ഇയർ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഏകദേശം ഞാൻ കോളേജിൽ പഠിച്ചത് 2000 കാലഘട്ടങ്ങളാണ് കേട്ടോ. 2000 കാലഘട്ടങ്ങൾ കേട്ടോ. 2000-ലാണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ചത് SN കോളേജിലാണ് കേട്ടോ. SN college. Okay, Sreenarayana college, SN കോളേജിലാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. Okay okay, I am from okay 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 Aneesh, okay Aneesh. ചേച്ചി ഹൗസ് വൈഫാണ്. ചേച്ചി എഞ്ചിനീയറിംഗ് പാസ്സായതാണ്, ഹൗസ് വൈഫാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹൗസ് വൈഫായി, ജോലിക്ക് പോയിട്ടില്ല. ഓക്കെ ചിപ്പി, ചിപ്പി എന്ത് ചെയ്യുന്നു? അപ്പൊ നമുക്കത് ചപ്പാത്തി അല്ല, നമ്മളെ മാവ് ചപ്പാത്തിയിലുണ്ട്, ചപ്പാത്തി അല്ല, സോറി കേട്ടോ, ചപ്പാത്തി അല്ല. ഈ മാവ് ഇങ്ങനെ കുഴച്ച് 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 ഊപ്പാട് വന്നിരിക്കുന്നുണ്ട്. ഒത്തിരി പാടാണ്, എങ്കിലും നമുക്കത് കുഴച്ചെടുത്തേ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ മാവ് ഇതാ കുഴക്കാണ്. അപ്പൊ ദാ ഇവിടെ നമുക്ക് ദാ മാവ് ഇവിടെ റെഡി ആവുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഇവിടെ ഉള്ളി ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതായത് ഉള്ളിയാണ്. ഉള്ളി നമ്മളൊരു 5 ഉള്ളി എടുത്തിട്ടുണ്ട്. ചിപ്പീസ് മക്കളുണ്ട് കേട്ടോ, രണ്ടുപേരുണ്ട് കേട്ടോ. പയ്യന്മാരാണേ, രണ്ട് പയ്യന്മാരാണ് നമുക്കുള്ളത് കേട്ടോ. ഓക്കെ, ഇതാ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യണം. തക്കാളി ഇത് അവിടെ ഉണ്ടായിരുന്നേ. ഓക്കെ, അപ്പൊ അതാ ഉള്ളി ഇത് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ തക്കാളി ഇത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അവിടെ വരുമ്പോഴത്തേക്ക് പച്ചമുളക് ഇത് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ അവിടെ വരുമ്പോഴത്തേക്ക്, സോറി, ഞാൻ ബാക്കി ഇതാ പിന്നെ പറയാം. നമുക്ക് മുട്ട ഒന്ന് കാണിച്ചു തരാം. അപ്പൊ മുട്ട ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഏതോ ഒരു മുട്ട ഒന്ന് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഏതോ മുട്ട പൊട്ടി, നമുക്കത് മാറ്റി വേണമെങ്കിൽ റീപ്ലേസ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നോക്കാം. അത് മതി കേട്ടോ, നമുക്ക് നോക്കാം. അത് തീ നല്ല കൂടുതലായിട്ടും തോന്നുന്നു. ഓക്കെ, സാധാ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അനുശ്രീ ചപ്പാത്തി അല്ല കേട്ടോ, ചപ്പാത്തി അല്ല, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ചപ്പാത്തി അല്ല ഉണ്ടാക്കുന്നത്. ഇത് അടിപൊളി ഒരു പെറോട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചപ്പാത്തി അല്ല, നമ്മൾ സാധാരണ കടയിൽ നിന്ന് പോയി മേടിക്കുന്ന രീതിയിലുള്ള പെറോട്ടയല്ല ഉണ്ടാക്കുന്നത്. ഒരു അടിപൊളി പെറോട്ട. അപ്പൊ പെറോട്ടയ്ക്കാണ് നമ്മൾ ഈ മാവ് എടുത്തേക്കുന്നത്. ചപ്പാത്തിയുടെ മാവല്ല, ഇത് മൈദ മാവാണേ. ഓക്കെ, അപ്പൊ അതിന്റെ A to Z കാര്യങ്ങൾ കാണിച്ചു തരാം. കിടിലം വെറൈറ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് എന്താ പറയാ പെറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് കേട്ടോ. ചിപ്പി മക്കളുണ്ട്, രണ്ടുപേരാണ് കേട്ടോ. പിന്നെ അനുശ്രീ സാധാ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അല്ല കേട്ടോ, സാധാ ചപ്പാത്തി അല്ല, പെറോട്ടയാണ്, വെറൈറ്റി പെറോട്ട. ഓക്കെ, പിന്നെ മക്കൾക്ക് എന്താ ജോലി? എൻ്റെ മക്കൾ പഠിക്കുകയാണ് കേട്ടോ. കേട്ടോ, പയ്യന്മാർ പഠിക്കുകയാണ്. ഒരാള് 4-ാം ക്ലാസ്, ഒരാൾ 2 കേട്ടോ, 4 2. ഓക്കെ, അപ്പൊ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ തക്കാളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത്രയാണ് ഒരു തക്കാളി എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് വറ്റൽമുളക്, അതിനൊക്കെ ഇഞ്ചി, അതിനൊക്കെ വെളുത്തുള്ളി, ഇതാ ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് മാവിലേക്ക് തിരിച്ചു വരാം കേട്ടോ. ഓക്കെ ചിപ്പി ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മുടെ ചിപ്പിയൊക്കെ ഒരുപാട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ അനുശ്രീ അയച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അനീഷ് വന്നിട്ടുണ്ട്. നല്ല ഹെവി റെയിൻ, അടിപൊളി റെയിൻ കേട്ടോ. നമ്മളെ തിരുവനന്തപുരക്കാർക്ക് അടിപൊളി റെയിൻ കേട്ടോ. അനുശ്രീ തീർച്ചയായിട്ടും മക്കളെ കാണിക്കും കേട്ടോ, കാണിക്കും. ഇന്ന് അവര് എന്താ പറയാ ഫ്രണ്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും കാണിക്കും, ഒരു വേറെ ദിവസം കാണിക്കും കേട്ടോ. എല്ലാവരും കാണിക്കാം കേട്ടോ. എന്നെ വൈഫിനെ എല്ലാ ബന്ധുക്കളൊക്കെ കാണിക്കാം. ഓക്കെ, തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ, തീർച്ചയായിട്ടും ഒരു സംശയമില്ല കാണിക്കും. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ് ചെയ്യുന്നത്. അതേപോലെ പുറത്ത് നല്ല ഹെവി റെയിൻ, നല്ല മഴ കേട്ടോ. എൻ്റെ ചായ തണുത്തു കേട്ടോ. ഞാൻ ചായ ദാ ഇങ്ങനെ നമ്മളെ സംസാരത്തിൽ ചായ തണുത്തു. ഓക്കെ, നമുക്കത് ജസ്റ്റ് നന്നായിട്ട് ഒന്ന് അടിച്ച് പരത്താം കേട്ടോ. ചപ്പാത്തിയാണല്ലേ, ചപ്പാത്തിയല്ല കേട്ടോ, നല്ല കിടിലം അടിപൊളി പൊറോട്ടയാണ്, നല്ല super പൊറോട്ട. സാധാ പൊറോട്ട അല്ല, നമ്മൾ കടയിൽ പോയി മേടിക്കുന്ന രീതിയിലുള്ള പൊറോട്ടയല്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ. ഒന്ന് ഹായ് അടിച്ചേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ചായ കുടിച്ചപ്പോ നല്ല ആശ്വാസം കേട്ടോ, അവിടെ വെച്ചിട്ടുണ്ട്, അടിപൊളി. ഓക്കെ അനുശ്രീ അപ്പൊ അതാണ്. ഓക്കെ ചിപ്പി അതാണ്. ഓക്കെ, വിഷ്ണു ആണ്. വിഷ്ണു, ഞാൻ ആറ്റിങ്ങലാണ്. ഞാൻ ആറ്റിങ്ങൽ ഗവൺമെന്റ് IT ഇല്ലേ, ആ ഭാഗത്താണ് കേട്ടോ. ആറ്റിങ്ങൽ IT, നമ്മളെ മൂന്ന് മുക്കൊക്കെ ഇല്ലേ, മൂന്ന് മുക്കിന്റെ ഒക്കെ ആ ഭാഗത്ത് തന്നെ വരും. വിഷ്ണുവിന്റെ സ്ഥലം എവിടെയാണ്? ഓക്കെ, അതിനൊക്കെ എന്നാ സ്കൂൾ ഇവിടെ അടുത്തുള്ള സ്കൂൾ തന്നെയാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള സ്കൂൾ തന്നെയാണ് അവർ പഠിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് മാവ് ദാ നന്നായിട്ടൊന്ന് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അറിയാമല്ലോ, നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ നമുക്ക് മാവ്, മൈദ മാവ് കുഴച്ചെടുക്കാൻ ഒക്കില്ല, ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ഒരു ടൈം എടുക്കുന്നത്. എങ്കിലും ഇത് ലൈവ് ആയതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും എന്താ പറയുക, ആ നാച്ചുറാലിറ്റിയോട് കൂടി നമുക്ക് ഇത് വരും കേട്ടോ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഓയിൽ കോക്കനട്ട്, അതെ കോക്കനട്ട് ഓയിലാണ്. ഇത് ഫ്രഷ് കോക്കനട്ട് ഓയിലാണ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ല കേട്ടോ. ഇതിനകത്ത് സീലൊന്നുമില്ല കേട്ടോ. കേട്ടോ, സീലൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമുക്കിതാ ഇവിടെ അടുത്തൊരു നല്ല മില്ലുണ്ട് കേട്ടോ, തേങ്ങ ആട്ടി കൊടുക്കുന്ന മില്ലാണ്, തേങ്ങ ആട്ടി കൊടുക്കുന്ന മില്ല്. അപ്പൊ അവിടെ പോയിട്ട് മേടിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ അവിടെ പോയിട്ടാണ് ഇത് സാധനം മേടിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു മാസത്തേക്ക് ഏകദേശം ഒരു 10-15 കുപ്പി എടുക്കും കേട്ടോ. അപ്പൊ വളരെ വില കുറവ് കിട്ടും. ഓക്കെ, അതിലൊക്കെ അതൊരു നല്ലൊരു ഗുഡ് ഇൻഫർമേഷൻ കൂടിയാണ് കേസ്. അപ്പൊ നമുക്ക് ആ കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് ഈ ഒരു കുപ്പിക്ക് പുറത്ത് നമുക്ക് 185 രൂപ 200 രൂപ വില വരും. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് മേടിക്കുന്നതെങ്കിൽ നമുക്ക് 120 125 രൂപ വരുള്ളൂ കേട്ടോ, അത്രേ വരുള്ളൂ. ഓക്കെ, വെമ്പായം അല്ലേ? ഓക്കെ, വിഷ്ണു വെമ്പായമാണ്. ഓക്കെ, വെമ്പായം അല്ലേ, ട്രിവാൻഡ്രം അല്ലേ വിഷ്ണു? നമ്മൾ ഇതാ 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് വരണം കേട്ടോ. നമുക്ക് കാഴ്ച ബംഗ്ലാവിലൊക്കെ ഒന്ന് കറങ്ങാറുണ്ട്. ഈ മഴ കാരണമാണ് രാവിലെ ഇറങ്ങാത്തത്, ഈ നല്ല മഴ. അപ്പം അവിടെയൊക്കെ മഴയുണ്ടോ? നല്ല ഇതിനൊക്കെ നല്ല ഹെവി റെയിൻ തന്നെയാണോ വിഷ്ണു? കോക്കനട്ട് ഓയിലാണ് അനീഷ്, കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ അനുശ്രീയൊക്കെ പോയോ? അനുശ്രീ നിനക്ക് നമുക്ക് ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഓടി വന്നേ. ഈ സാധനം ഉണ്ടാക്കാൻ ശരിക്കും പറഞ്ഞാൽ ഈ മാവ് കുഴക്കുന്നത് പാടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മാലയില്ലാമ ഈ എന്താ പറയുക, ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറ്റും കേട്ടോ. ഇതെന്താ സംഭവം വെച്ചാലേ, നമ്മൾ പെറോട്ടയ്ക്കുള്ള മാവിന്റെ പ്രശ്നം നന്നായിട്ടൊന്ന് അടിച്ച് പതക്കണം. അപ്പൊ അതാണ് വൈഫ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തളർന്നു പോയി. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കുന്നത് എൻ്റെ കയ്യിലിപ്പോ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതാ എൻ്റെ കയ്യിൽ ക്യാമറ ഇട്ടപ്പോ ഇങ്ങനെ ചെയ്യാൻ ഒക്കൂല, അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ തന്നെ കൂടെ കൂടെ ചെയ്ത് കൊടുക്കുന്നത്. ക്യാമറ ഷൂട്ടിങ്ങൊന്നുമില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും കേട്ടോ. ഓക്കെ, മാവ് നൈസ് ഷേപ്പ്. ഓക്കെ, മാവ് മൈദ മാവ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിനത് കാണിച്ചു തരാം. ഇതേ കൈ ഇതാ ഇങ്ങനെ അവിടെ കയറി പോകണം കേട്ടോ. ലീലാമാത ഇങ്ങനെ ഒരു സംഭവം കേട്ടോ. അതായത് കൈ ഇതാ ഇങ്ങനെ വെക്കുമ്പോൾ വിരൽ ഇതാ ഇങ്ങനെ അവിടെ കയറി അങ്ങോട്ട് പോകണം. ഓക്കെ, അപ്പൊ അതാണ് ഇതിന് ശരിക്കുള്ളതെന്ന് വെച്ചോ കേട്ടോ. ഉണ്ട് മഴ അല്ലേ? Okay okay. അപ്പൊ നമ്മള് അതാണ് വിഷ്ണു അങ്ങോട്ട് ഇറങ്ങാത്ത കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് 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 കാഴ്ച ബംഗ്ലാവിൽ പോണം കേട്ടോ. നാക്ക് തിരിയുന്നില്ല, സംസാരം കൂടുതലാണ്. ആ സംസാരം കൂടുതലാകുമ്പോഴത്തേക്ക് നാക്ക് പണി കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ സുമുഖ പറയാം സൂവിൽ പോകണം. ഓക്കെ, സൂവിൽ പോകണം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സൂവിൽ പോകണം. അപ്പൊ അതിന് ട്രിവാൻഡ്രത്ത് വരണം. അപ്പൊ ഇത്രയും മഴ കിടക്കുന്നതുകൊണ്ടാണ് ട്രിവാൻഡ്രത്ത് വരാത്തത് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ മാവ് ദാ ഒന്ന് റെഡിയാക്കി ഇങ്ങനെ സെറ്റ് ആക്കി കേട്ടോ. അപ്പൊ ദാ മുട്ട ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, മുട്ട ദാ ആവിച്ച് ട്രിവാൻഡ്രം പരിപാടി ആവിച്ച് ഒഴുകി വെച്ചേക്കാണ്. ഓക്കെ, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഉള്ളി അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതാ ഇവിടെ നമ്മൾ തക്കാളി, അതിനൊക്കെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, അതിനൊക്കെ തന്നെ പച്ചമുളക്, അതിനൊക്കെ തന്നെ കറിവേപ്പില. അപ്പോൾ അത് ഇത്രയും ഐറ്റംസ് ഒക്കെ എടുത്ത് സെറ്റാക്കി ഇത് മാവ് എല്ലാം സെറ്റാണ്. അപ്പോൾ നല്ലൊരു ഹെവി റെയിൻ ഞാൻ കാണിച്ചു തരാം നമ്മളെ ഫ്രണ്ട്സിന്. ഞാൻ ഇങ്ങോട്ട് ഞാൻ വരട്ടെ കേട്ടോ. ദേ അടിപൊളി മഴ, നല്ല super മഴ എന്ന് വെച്ചാൽ കിട്ടില്ല മഴ കേട്ടോ, ഒരു രക്ഷയില്ല കേസ്. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഓപ്പണിംഗ് ടൈമൊക്കെ ആയല്ലോ, അവരെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി പുറത്തൊക്കെ ഒന്ന് പോയി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പോകാൻ പറ്റാത്ത കാര്യം നല്ല കാരണം മഴയുടെ സൗണ്ട് ഉണ്ടോ, നല്ല കിട്ടില്ല മഴ. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോഴത്തേക്കുള്ള പ്രശ്നം വെച്ചാലേ നമുക്ക് സൂലൊക്കെ ഉറപ്പായിട്ട് നടക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഈ മഴയാണെങ്കിൽ പിന്നെ അത് പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടില മഴ. ഇന്ന് രാവിലെ മുതലേ മഴയായിരുന്നു കേട്ടോ. നമ്മളെ ഫ്രണ്ട്സ് ഞാൻ രാവിലെ ഒരു വീഡിയോ എടുത്തിട്ടായിരുന്നു കേട്ടോ. നല്ല കിടിലം രാവിലെ നല്ല അടിപൊളി ഒരു ചാറ്റൽ മഴയായിരുന്നു കേട്ടോ, super ചാറ്റൽ മഴ. ഓക്കെ, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരാം. ഓക്കെ, അതിനൊക്കെ നമ്മളെ ഷമീനയാണ്, ഷമീന അല്ലേ? പാവം ചേച്ചി, അത് ഒത്തിരി പാടാണ്, ഇത് ഉണ്ടാക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഈ കുഴച്ചെടുക്കുന്നത് മാത്രമാണ് ഒത്തിരി പാട് കേട്ടോ കേസ്. അപ്പം ബാക്കിയുള്ളതെല്ലാം സിമ്പിളാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, മാവ് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ സാധാ ജസ്റ്റ് നമുക്ക് ആ വെളിച്ചെണ്ണ തന്നെ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കൈവശം ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കട്ടെ കേട്ടോ. ഓക്കെ, ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടാം. ഓക്കെ, മാവ് അതിലേക്ക് പറ്റി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഒന്ന് തേച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ മാവിനെ അങ്ങോട്ട് ഇറക്കി അതിലേക്ക് അങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം ലൈവാണ്. നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും വളരെ വളരെ ഈസി ആയിട്ട് തന്നെ മനസ്സിലാവും. ഒരു നമ്മൾ എഡിറ്റിങ്ങോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ലൈവ് ആയതുകൊണ്ട് എന്താ ഒരു കഥ പോലെ തന്നെ മനസ്സിൽ ഇരിക്കും കേട്ടോ, തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ, നമുക്ക് മാവ് ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം എണ്ണ, വെളിച്ചെണ്ണ തന്നെയാണ് ഒന്ന് തടവി കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ അതാ മെസ്സേജ് ഒന്ന് വായിക്കാം കേട്ടോ. നമ്മളെ ഇതൊന്ന് തടവട്ടെ കേട്ടോ. സമീനയാണ്, സമീന ഓക്കെ, പാവം തന്നെയാണ്. കാരണം ഞാൻ ശരിക്കും പറഞ്ഞാൽ കൂടെ കൂടെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴ് എന്താ പറയുക, ഒരു കയ്യിൽ ക്യാമറ ഇരിക്കണം, ക്യാമറ സ്റ്റാൻഡ് ആക്കൂല. കാരണം പലതും എന്താ ഇങ്ങനെ ഓടിച്ച് കാണിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് കേസ്, അപ്പൊ ക്യാമറ ഒരു സ്ഥലത്ത് സ്റ്റാൻഡ് ചെയ്യുന്ന കാര്യം നടക്കൂല. അപ്പൊ അതാണ് ഞാൻ ഇങ്ങനെ കയ്യിൽ തന്നെ വെച്ചേക്കുന്നത്. അതാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ നമ്മുടെ ശക്തിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് കേട്ടോ. കാരണം അത്യാവശ്യം ശക്തിയൊക്കെ ഉണ്ട്, കൈ വലുതാണുണ്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ അനീഷാണ് ഇപ്പോൾ. ഓക്കെ, ജസ്റ്റ് ഒന്ന് അടയ്ക്കണം കേട്ടോ, ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ആ കണ്ണാടി കൊണ്ടകത്ത് നമ്മളെ മാവ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ അടിപൊളി പെറോട്ടയുടെ നല്ല കിടിലൻ മാവ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ അനീഷ് ഒന്ന് വായിച്ചോട്ടോ. ഇപ്പം ഇല്ല, അത് കുറവാണ് കേട്ടോ. അങ്ങനെ ഉള്ള ആക്ടിവിറ്റീസ് കാണുന്നത് വളരെ കുറവാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടാറില്ല കേട്ടോ. മെയിനായിട്ട് അതാണ്. നമുക്ക് അങ്ങനെയുള്ള എന്താ പറയുക, സ്പോർട്സ് ഒന്നും ഇതുവരെ അങ്ങനെ പണ്ടൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ അങ്ങനെ കാണാറില്ല. ഓക്കെ ഫ്രണ്ട്സ്, കാരണം സമയം കിട്ടൂല, അത് തന്നെയാണ് മെയിൻ കാരണം. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ അപ്പോൾ പെറോട്ടയുടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, എണ്ണയൊക്കെ ഏകദേശം എല്ലാം കുട്ടപ്പനാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനി നമുക്കുള്ളത് നമ്മളെ ഉള്ളിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു ഏകദേശം ഒരു 5 ഉള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ തക്കാളിയാണ്. തക്കാളി നമ്മൾ ഒരു തക്കാളി, പിന്നെ ദാ 2 നമ്മളെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കിതാ മുട്ട ഇതാ ഇവിടെ ഇങ്ങനെ അവിക്കാൻ വേണ്ടിയിട്ടേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ, ജസ്റ്റ് അത് എടുക്കാം. അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക, ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ചെയ്യുന്നത് കിടിലമാണ്. അപ്പോൾ നമുക്ക് ഒരു ബ്രീഫ് എന്താ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നേരെ പരിപാടിയിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് തീയൊക്കെ ഒന്ന് കൊടുക്കണം. അതിലൊക്കെ ദാ ഇതിൽ ഏതോ ഒരു മുട്ട ഒന്ന് പൊട്ടി കേട്ടോ. അത് ഈ മാവ് കുഴയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങോട്ട് കൂടുതൽ ശ്രദ്ധിച്ചില്ല, തീ നല്ല കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് ഒരു മുട്ട, ഏതോ ഒരു മുട്ട പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെയാണെങ്കിൽ ആ മുട്ട ഒന്ന് മാറ്റിയിടണം, കാരണം അതിലേക്ക് ലീക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഉണ്ടാക്കേണ്ടത് കിടിലം അടിപൊളി ഒരു പെറോട്ടയാണ് കേട്ടോ. super ഒരു പെറോട്ട. ഓക്കെ, അപ്പോൾ അതാണ് ഇത്. ഓക്കെ, അതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഇതിന്റെ അകത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതാ ബാക്കിയെല്ലാ ഐറ്റംസ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു പാർട്ടുമായിട്ട് ഞാൻ വന്നിട്ട് കംപ്ലീറ്റ് ഞാൻ ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ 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 റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു, എനിക്ക് കുറച്ചുകൂടെ ഐറ്റംസ് എടുക്കാനുണ്ട്, ഇതൊന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്ന് നമുക്കിതാ ഫുള്ളി ഇത് ഫിനിഷ് ചെയ്യാം. അപ്പോൾ അത് വളരെ എളുപ്പമാണ്. നമ്മളെ നാടൻ ഒരു എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു പെറോട്ട ആണ് ഉണ്ടാക്കുന്നത്. പെറോട്ട നമ്മളെ കടയിൽ നിന്ന് പറയുന്നത് പെറോട്ടയല്ല കേട്ടോ, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഓക്കെ, അപ്പോൾ അത് അതിനകത്തൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവിടെ ഇങ്ങനെ ഇരിക്കണം, ആരും പോകരുത്, തീർച്ചയായിട്ടും ഒന്ന് support കേട്ടോ. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട് വന്നിട്ട് നമുക്ക് ഫുള്ളി ഫിനിഷ് ചെയ്യാം. എനിക്ക് കുറച്ച് ഐറ്റംസ് നമുക്ക് ഇവിടെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ അതാണ് ഞാനൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയുന്നത്. Okay friends, Riya Riya hi hi. Okay, അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.